പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്രതീക്ഷിതമായ മടങ്ങിവരവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതേ തുടർന്ന് ജയരാമൻ ഗായത്രിയോട് കാര്യങ്ങൾ ചോദിക്കാൻ തയ്യാറാകുന്നു. ഗായത്രി, നീ എവിടെയായിരുന്നു? എന്താണ് ശരിക്കും നിനക്ക് പറ്റിയത്? നിന്നെ കാണാത്തതിനെ തുടർന്ന് എത്രയധികം ടെൻഷൻ അടിച്ചു ഞങ്ങളെന്ന് അറിയാമോ? യഥാർത്ഥത്തിൽ എന്താണ് നിനക്ക് സംഭവിച്ചത്? കാര്യങ്ങൾ നീ തുറന്നു പറയൂ. ഇതോടെ പഴയകാല കാര്യങ്ങളൊന്നും ഓർക്കാൻ താൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് വ്യക്തമാക്കുകയാണ് ഗായത്രി. അത്രയധികം കഷ്ടപ്പാടുകളാണ് എനിക്ക് അനുഭവിക്കേണ്ടതായി വന്നത്. എന്തായാലും ഇനി അതെല്ലാം മറന്നേക്കൂ. ഞങ്ങളുണ്ട് നിന്റെ കൂടെ. ആ കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. എന്തൊക്കെ സംഭവിച്ചാലും കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കൊള്ളാം. ജയരാമൻ വാക്ക് നൽകിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഇത് വളരെയധികം പ്രതീക്ഷകളാണ് ഇപ്പോൾ ഗായത്രിക്ക് നൽകുന്നത്. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഗായത്രി തിരികെ വന്നു എന്നുള്ള കാര്യം അറിയാനിടയായതിനെ തുടർന്ന് അഭി സന്തോഷത്തിലായിരിക്കുകയാണ്. പക്ഷേ ദേവബാലയാകട്ടെ ഇത് തനിക്കൊരു തലവേദനയാകുമോ എന്ന് ഭയപ്പെടുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോകാൻ സാധ്യതയുണ്ട്. അഭിയുടെ അമ്മ തിരികെ വന്നാൽ പിന്നെ തൻ്റെ ഈ മേധാവിത്വം എല്ലാം നഷ്ടമാകും. അത് ഉറപ്പ് തന്നെയാണ്. ഇതിനിടയിൽ പ്രമീളയും ഈ കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ഗായത്രിയെ തിരികെ കൊണ്ടുവരണം എന്നുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ ദേവരാജനും. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല. എന്തായാലും ഗായത്രിയെ ഇവിടേക്ക് കൊണ്ടുവരിക തന്നെ വേണം. ഇത് കേട്ട ദേവരാജൻ, ഞാൻ എന്തായാലും അവരെ കാണുന്നതിനായി പോകുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. എന്നാൽ മാത്രമാണ് കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയുമുള്ളൂ. അതെ, യഥാർത്ഥത്തിൽ എന്താണ് അവർക്ക് സംഭവിച്ചത് എന്ന് അറിയുക തന്നെ വേണം. എന്നാൽ ഇതേ തുടർന്ന് അഭി ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് തൻ്റെ അമ്മയെ ഇവിടേക്ക് കൊണ്ടുവരണം എന്നുള്ള കാര്യം ആവശ്യപ്പെടുകയാണ്. എനിക്ക് അമ്മയെ കാണുക തന്നെ വേണം. ഇതേ തുടർന്നാണ് അഭിയെ കാണിക്കുന്നതിന് വേണ്ടി ദേവരാജൻ ഗായത്രിയെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. അമ്മയെ കണ്ട അഭി വളരെയധികം സന്തോഷത്തിൽ പൊട്ടിക്കരയുകയാണ്. അഭിയെ കെട്ടിപ്പിടിച്ച് ഗായത്രിയും കരഞ്ഞതിനെ തുടർന്ന് തന്നെ ഉപേക്ഷിച്ചു പോകരുത് എന്നുള്ള കാര്യം അഭി ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ ഗായത്രിയോട്. Do like, share and subscribe.